എല്ലാവർക്കും ഷൈമാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് ഒരു വെറൈറ്റി സോപ്പ് തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ സെർച്ച് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് ഏതാണ് സൂട്ടാവുക എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു സ്കിന്നിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഒരു സോപ്പ് തയ്യാറാക്കുന്നത്. അത് ഒരു കസ്റ്റമൈസ്ഡ് സോപ്പാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേ കൊറിയൻ സ്കിന്നിനൊരു സോപ്പ് വേണമെന്നും കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ അതനുസരിച്ച് ചെയ്തു കൊടുത്തു. അതേ കസ്റ്റമർക്ക് തന്നെയാണ് ഇന്നിപ്പോൾ അവർ അതേപോലെ തന്നെ ആണെങ്കിലും ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് ചെയ്തു കൊടുക്കുമെന്ന് ചോദിച്ചു. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ തന്നെ സോപ്പ് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കുകയാണ്. ഇതിപ്പോൾ ഒരു 500 ഗ്രാം ഗ്ലിസറിൻ ബേസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്.
സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ
ആദ്യം തന്നെ നമ്മുടെ സ്കിൻ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് വേണം നമ്മൾ സോപ്പിനെ സെലക്ട് ചെയ്യാൻ. അപ്പം ഇതിനു മുന്നേ ഞാൻ ഇതേപോലെ തന്നെ കൊറിയൻ സ്കിന്നിന് വേണ്ടിയിട്ട് ഒരു സോപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് കസ്റ്റമൈസ്ഡ് സോപ്പ് തന്നെയാണ്. ആ സെയിം കസ്റ്റമർ തന്നെയാണ്. അവർക്കത് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടു. ഇപ്പം അതിൽ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് ചെയ്തു തരുമോ എന്ന് അന്ന് തന്നെ ചോദിച്ചായിരുന്നു നമ്മളോട്. അന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം അതേ കസ്റ്റമർക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും ഈ സോപ്പ് തന്നെ തയ്യാറാക്കുന്നത്. നമുക്ക് എടുക്കുമ്പോൾ അവർ ഒന്നായിട്ടാണ് എടുക്കുക. 5ഉം 10ഉം സോപ്പ് ഒരുമിച്ച് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മൾ 1/2 കിലോ സോപ്പ് ബേസ് എടുത്ത് ഗ്ലിസറിൻ ബേസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് നമുക്ക് ഒരു അലോവേരയുടെ ലീഫ് എടുക്കണം. ഒരു ലീഫിൻ്റെ ആ ജെല്ലെടുത്ത് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കൊരു 2 സ്പൂണ് പച്ചരി ഒരു 6 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അതുകൂടി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പൊട്ടാറ്റോ ഒരു ഹാഫ് മതി കേട്ടോ. നമ്മൾ കുറഞ്ഞ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഹാഫ് മതി. അപ്പോൾ നമ്മൾ ഹാഫ് പൊട്ടാറ്റോ എടുത്ത് അത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്കൂടെ തന്നെ നമ്മുടെ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിന് വേണ്ടി വെള്ളം ഇങ്ങനെ ചൂടായി കിടന്നപ്പോൾ പെട്ടെന്ന് അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് തന്നെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ കഴിയുമല്ലോ. അപ്പം നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുത്ത് നമുക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ട് 500 ഗ്രാം സോപ്പ് ബേസിലേക്ക് നമുക്ക് ഫ്രഷ് ജ്യൂസ് ചേർക്കുമ്പം 500-ന് താഴെ വരാവുള്ളൂ. കാരണം 500-ന് മുകളിൽ 500 ഗ്രാമിന് മുകളിലേക്ക് പോകരുത്. ഒരു 40 ഗ്രാം ആയാലും 30 ഗ്രാം ആയാലും ഒക്കെ കുഴപ്പമില്ല. ഇപ്പം ഇത് നമുക്കൊരു 40-45 ഗ്രാമിന് ഉള്ളിലാണ് നമ്മളിത് മൊത്തം കൂടെ എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അരമുറി നാരങ്ങാ നീര്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഹണി എടുക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് വൈറ്റമിൻ ഇ ഒഴിവാക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ഒഴിവാക്കിയാൽ മതി എന്ന് ഒഴിവാക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് റോസ് വാട്ടർ, ഒരു സ്പൂണ് ഗ്ലിസറിൻ. ഇത് ഇത്രയും കൂടാണ് നമ്മളിതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് അത് ഫുള്ളായിട്ടൊന്ന് മിക്സായി വരണം.
ഇനി നമുക്ക് നമ്മുടെ ബേസൊക്കെ ഒന്ന് മെൽറ്റായി ഒന്ന് നോക്കാം. മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് വേണം നമുക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ചേർക്കാൻ. കാരണം ഫ്രഷ് ആയതുകൊണ്ട് ഒന്ന് നല്ലോണം ഒന്ന് ചൂടാവാനുണ്ട്. അത് ഇതിന് ഈ ഒരു ബേസിലേക്ക് കിടന്നിട്ട് അത് നല്ലപോലെ ഒന്ന് സെറ്റായി വരണം. നമുക്ക് പൗഡറോ ജെല്ലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിച്ച പാട് നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് മോൾഡിലേക്ക് ഒഴിക്കാം. പക്ഷെ ഫ്രഷ് ആയിട്ട് ഒഴിക്കുന്ന സംഭവങ്ങൾ നമ്മളൊരു 2 മിനിറ്റെങ്കിലും അതിനെ ഒന്ന് സോക്കാവാൻ വെക്കണം. കാരണം ഇത് ഫ്രഷ് ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്രഷ് ജ്യൂസൊക്കെ വെച്ചിട്ടുള്ള സോപ്പ് ചെയ്യുന്ന സമയത്ത് പൂപ്പൽ വരാനും പെട്ടെന്ന് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ കുറച്ചൊന്നത് സെറ്റാവുന്നവരെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 മാസം വരെയെങ്കിലും ഫ്രഷ് ജ്യൂസ് വെച്ച സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് എത്ര നാളും കിട്ടും ഷെൽഫ് ലൈഫ് എന്നൊക്കെ. അപ്പം ഒരു 3 മാസം, അതിൽ കൂടുതൽ ചെയ്ത് വെക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ആവശ്യത്തിന് അന്നേരം അന്നേരം ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പം നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിക്കുന്ന ഫ്ലേവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാവൻഡറിൻ്റെ ഫ്ലേവറാണ്. എന്ന് വെച്ചാൽ ഫ്രാഗ്രൻസ് ഓയിൽ. ഹയ ഓർഗാനിക്കിൻ്റെ എല്ലാ പ്രോഡക്റ്റും നമ്മൾ നമ്മുടെ ഓരോ വീഡിയോസിലും കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഹയ ഓർഗാനിക്കിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഫ്രാഗ്രൻസും സോപ്പ് ബേസും വെജിറ്റബിൾ ഗ്ലിസറിനും എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് സോപ്പ് മാത്രമല്ല, സോപ്പ് ഉണ്ടാക്കാനുള്ള പ്രോഡക്റ്റ് വരെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സോപ്പിന് മാത്രമല്ല, ഷാമ്പു, ഫേസ് വാഷ്, അതുപോലെ ബേബി സോപ്പ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ട ബേബി സോപ്പ് ഉണ്ടാക്കുന്ന എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. ലാബ് ടെസ്റ്റാണ് നമ്മുടെ സോപ്പെല്ലാം. ലാബ് ടെസ്റ്റ് കിട്ടിയ റിസൾട്ട് കിട്ടിയ സോപ്പുകളാണ്. നമ്മളെല്ലാ സോപ്പും ടെസ്റ്റിന് വിട്ട് ഗവൺമെൻറ് അപ്രൂവൽ ലൈസൻസ് വരെ വന്നു കഴിഞ്ഞു നമുക്ക്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ മോൾഡിനകത്ത് നിന്ന് നമ്മുടെ സോപ്പ് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി റാപ്പ് ചെയ്ത് നമുക്ക് സെല്ല് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഓർഡർ അനുസരിച്ച് ഇന്ന് തന്നെ അയക്കേണ്ട സോപ്പാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ ഒരു ദിവസമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.